നമസ്കാരം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി അഭിനയ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ചികിത്സയിലായിരുന്ന മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫ് തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചതോടെയാണ് വാർത്തകൾ തരംഗമാകുന്നത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി എന്നാണ് ആന്റോ ജോസഫ് തന്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയത്. പരിശോധനാ ഫലങ്ങൾ ഇന്ന് രാവിലെയാണ് പുറത്തു വന്നതെന്നും ശസ്ത്രക്രിയ ആവശ്യമില്ലെന്നും ആന്റോ ജോസഫ് വ്യക്തമാക്കുന്നു. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജും ഇക്കാര്യം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ് ജോർജിന്റെ കുറിപ്പ്. നടി മാല പാർവതിയും സമാനമായ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. പോസ്റ്റുകൾക്ക് താഴെ നിരവധി താരങ്ങളും രാഷ്ട്രീയക്കാരുമടക്കം നിരവധി പേരാണ് കമന്റ് ഇടുന്നത്. ഇതോടൊപ്പം മലയാളത്തിന്റെ മറ്റൊരു മഹാനടൻ മോഹൻലാൽ മമ്മൂട്ടിയോട് ഒരുമിച്ചുള്ള ഫോട്ടോ കൂടി ഫേസ്ബുക്കിൽ പങ്കുവച്ചതോടെയാണ് വാർത്തകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചത്. നിരവധി രാഷ്ട്രീയ നേതാക്കളും മമ്മൂട്ടിയോടൊപ്പമുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് V D Satheesan, K C Venugopal M P തുടങ്ങിയവരാണ് സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയോടൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവച്ച് നന്ദി രേഖപ്പെടുത്തുന്നത്. എന്തായാലും മലയാള സിനിമ പ്രേമികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മമ്മൂട്ടി അധികം താമസിയാതെ അഭിനയ രംഗത്തേക്ക് മടങ്ങിയെത്തും എന്ന് തന്നെയാണ് വാർത്തകൾ വ്യക്തമാക്കുന്നത്.